പ്രതിരോധിക്കൂ സോദരരെ.
സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ,
സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ, സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ കോപ്പുകൂട്ടും തന്ത്രങ്ങൾ, കോപ്പുകൂട്ടും തന്ത്രങ്ങൾ. എന്തിന് വെറുതെ നിയമത്തെ, എന്തിന് വെറുതെ നിയമത്തെ? വേട്ടക്കാരുടെ ഭേദഗതി, വേട്ടക്കാരുടെ ഭേദഗതി.
കുതിരായെത്തും നിയമങ്ങൾ,
കുതിരായെത്തും നിയമങ്ങൾ,
കുതിരായെത്തും നിയമങ്ങൾ,
കുതിരായെത്തും നിയമങ്ങൾ.
നല്ലതിനല്ല രാജ്യത്തെ,
നല്ലതിനല്ല രാജ്യത്തെ,
നല്ലതിനല്ല രാജ്യത്തെ,
നല്ലതിനല്ല രാജ്യത്തെ.
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വഖഫ് ഭൂമി സ്വത്തുകൾ,
വഖഫ് ഭൂമി സ്വത്തുകൾ,
വഖഫ് ഭൂമി സ്വത്തുകൾ,
വഖഫ് ഭൂമി സ്വത്തുകൾ
അസ്ഥിരമാക്കി പിടിച്ചടക്കാൻ,
അസ്ഥിരമാക്കി പിടിച്ചടക്കാൻ, അസ്ഥിരമാക്കി പിടിച്ചടക്കാൻ.
അസ്ഥിരമാക്കി പിടിച്ചടക്കാൻ, മോഹം വേണ്ട സർക്കാരെ,
മോഹം വേണ്ട സർക്കാരെ,
മോഹം വേണ്ട സർക്കാരെ,
മോഹം വേണ്ട സർക്കാരെ.
നടക്കുകയില്ല പരിവാരെ,
നടക്കുകയില്ല പരിവാരെ,
നടക്കുകയില്ല പരിവാരെ,
നടക്കുകയില്ല പരിവാരെ.
SKSSF സിന്ദാബാദ്,
സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്,
സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്,
നൈറ്റ് മാർച്ച് സിന്ദാബാദ്,
നൈറ്റ് മാർച്ച് സിന്ദാബാദ്,
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്.
വഖഫ് നിയമ ഭേദഗതി എന്ന,
ഭേദഗതി എന്ന,
വഖഫ് നിയമ ഭേദഗതി എന്ന
നിയമ ഭേദഗതി എന്ന
കാപട്യത്തിൻ നിയമത്തെ,
കാപട്യത്തിൻ നിയമത്തെ,
കാപട്യത്തിൻ നിയമത്തെ,
കാപട്യത്തിൻ നിയമത്തെ.
ആരാധനാലയ സംരക്ഷണത്തിന്,
സംരക്ഷണത്തിന്,
ആരാധനാലയ സംരക്ഷണത്തിന് നിലവിലുള്ള നിയമത്തെ, നിലവിലുള്ള നിയമത്തെ സംരക്ഷിക്കാൻ ഒരുമിക്കൂ, സംരക്ഷിക്കാൻ ഒരുമിക്കൂ, സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്, SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്, നൈറ്റ് മാർച്ച് സിന്ദാബാദ്,
നൈറ്റ് മാർച്ച് സിന്ദാബാദ്,
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നമ്മുടെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ അഭിവന്ദ്യനായ നായകൻ പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ അവരുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് SKSSFന്റെ സമാദരണീയനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഞങ്ങളുടെ അഭിവന്ദ്യനായ നായകൻ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളിയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ അവരുകളെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന നേതാക്കളായ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഷാഫി മാസ്റ്ററുണ്ട്, അനീസ് ഫൈസി മാവണ്ടിയുണ്ട്, സുന്നി യുവജന സംഘടന മലപ്പുറം ജില്ലാ ഭാരവാഹിയായ പ്രിയപ്പെട്ട ഹക്കീം ഫൈസി കാളാടുണ്ട്, എന്റെ SKSSFന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ സമാദരണീയരായ നേതാക്കന്മാരൂടെയുണ്ട്. ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ശാഖകളിൽ നിന്ന് കടന്നു വന്ന, ക്ലസ്റ്ററിൽ നിന്ന് കടന്നു വന്ന, മേഖലയിൽ നിന്ന് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ പ്രയാസങ്ങൾ ചൂടൊക്കെ ഏറെ സഹിച്ച് നോമ്പ് നോറ്റ് ഒട്ടിയ വയറോടെ നോമ്പൊക്കെ തുറന്ന് വിശ്രമിക്കേണ്ട സമയത്ത് ഈ നേതാക്കന്മാരുടെ ആഹ്വാനം കേട്ട് നിങ്ങൾ ഇവിടെ വന്നതിൽ നിങ്ങളേറെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂട്ടത്തിൽ നമ്മുടെ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന, പ്രമേയ പ്രഭാഷണം നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഷാക്കിർ ഫൈസി കാളാട് ബഹുമാനപ്പെട്ടവരെയും ആദരവോടുകൂടി നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ജില്ലയുടെ ഭാരവാഹികളായ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, എല്ലാ ഒരുപാട് നേതാക്കന്മാർ നമ്മുടെയുണ്ട്. എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമാധാനപരമായി ഈ പരിപാടി നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുമൊക്കെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നിയമപാലകർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് രാജ്യത്തെ ഒന്നിപ്പിക്കാനും രാജ്യത്തിന്റെ സംസ്കാരത്തെ നിലനിർത്താനും രാജ്യത്തെ ഏകോദര സഹോദരങ്ങളെ പോലെ രാജ്യം ഇനിയും നീണ്ടു നിൽക്കണമെന്നും നിലനിൽക്കണമെന്നും മതേതര പാരമ്പര്യത്തിലൂടെ രാജ്യം മുന്നോട്ട് പോയി വരുന്ന ഒരു തലമുറക്കും ഈ സംവിധാനത്തിലൂടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ രാജ്യത്ത് ഇനിയും പതിറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം ജീവിക്കണമെന്ന താല്പര്യത്തിലാണ് ഇതുപോലെയുള്ള സമരങ്ങളുമായി നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ റമദാനിന്റെ തൊട്ട് മുമ്പ് 26-ാം തീയതി കോഴിക്കോട് നടന്ന, 28-ാം തീയതി കോഴിക്കോട് നടന്ന മാർച്ചുണ്ട്. ഒരു വലിയ റാലി കോഴിക്കോട്ട് കടപ്പുറത്ത് നടന്നു. കോഴിക്കോട് കടപ്പുറം എന്ന് പറയുന്നത് പോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് സമരങ്ങൾ നയിച്ച മണ്ണാണ്. തിരൂരിന്റെ മണ്ണും അതുപോലെ തന്നെയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അതിന്റെ രണ്ടാം ഘട്ട സമരം നടക്കുന്നത്.
നമ്മുടെ രാജ്യത്തെ ആരാധനാലയങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക നിയമമുണ്ട്. അതൊക്കെ ഇവിടെ വിശദീകരിക്കും എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ. ആ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ, അത് മുസ്ലിം വിഭാഗത്തിന്റെ ആരാധനാലയം മാത്രമല്ല, ഇവിടുത്തെ ക്രൈസ്തവന്റെ, ഇവിടുത്തെ ഹിന്ദു മതക്കാരുടെ അവിടെ ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഇന്ത്യയിൽ ഭരണഘടനയിൽ ഒരു നിയമമുണ്ട്. ഭരണഘടന അവർക്ക് കൃത്യമായ ചില സംഗതികൾ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ആ ആരാധനാലയ സംരക്ഷണ നിയമത്തെ പൊളിച്ചെഴുതി പ്രത്യേക വിഭാഗം ആളുകളെ ആരാധനാലയങ്ങളെ തകർക്കാനുള്ള ഒരു ഗൂഢശ്രമം രാജ്യത്ത് നടപ്പിലാക്കാണ്. അതിനെ നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറയാൻ. അതോടൊപ്പം തന്നെ നമ്മുടെ പൂർവികന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്ലിങ്ങള് അവരുടെ പള്ളികളെ, അവരുടെ മദ്രസകളെ, മറ്റു ആരാധനാലയങ്ങളെ, മറ്റു സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വഖഫ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഏക്കർ കണക്കിന് ഭൂമി വഖഫിലൂടെ പിന്നീട് വരുന്ന തലമുറക്ക് ആ ആരാധനാലയങ്ങളെയും മദ്രസ സംവിധാനങ്ങളെയും കോളേജുകളെയും ഒക്കെ പ്രയാസങ്ങളില്ലാതെ, അല്ലലില്ലാതെ, അലട്ടലില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അവർ ജീവിച്ചിരിക്കെ അവിടെ ബർസഖിയായ ഗുണത്തിന് വേണ്ടി വഖഫ് ചെയ്ത ഭൂമികളെ അത് അനായാസം തട്ടിയെടുക്കാൻ വേണ്ടി പുതിയ തന്ത്രവുമായിട്ടാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇപ്പൊ വഖഫ് ഭേദഗതി നിയമവുമായി വന്നിട്ടുള്ളത്. അത് രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ സംസ്കാരത്തെ തകർക്കും, മുസ്ലിം സംസ്കാരത്തെ, മുസ്ലിം സമുദായത്തിന്റെ അവകാശാധികാരങ്ങൾ ഇല്ലാതെയാക്കും. അതിനെതിരെയുള്ള ഈ നിയമ സംവിധാനം നടപ്പിലാക്കി അവസാനിപ്പിക്കണമെന്നാണ് മറ്റൊരാശയമുള്ളത്. മറ്റൊന്ന്, രാജ്യത്തെ ജനാധിപത്യ ബഹുസ്വരത, രാജ്യമെന്നൊരു ബഹുസ്വരത, രാജ്യത്തിന്റെ ഈ ബഹുസ്വരത തകർക്കാൻ ഏക സിവിൽ കോഡ് രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിനെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് SKSSF Malappuram west ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒരുമയോടെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വാഹിറു ദഅവാന വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.